നോമ്പിന് വേണ്ടിയിട്ടേ പല പൊരിക്കടികളൊക്കെ ഉണ്ടാക്കുന്ന കാലമാണല്ലോ. അപ്പം ഞാനിതാ ഓരോരോ ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മുട്ട നാലാക്കി പുഴുങ്ങിയിട്ട് നാലാക്കി മുറിച്ചതാണ്. പിന്നെ സമ്മന്തി, തേങ്ങ, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, മല്ലിൻ്റെ ഇല, കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തുകാണ്ട് സമ്മന്തി അരച്ച് അതിലേക്ക് നമ്മളെ മുട്ടൻ്റെ കുഞ്ചും കൂടി ഇട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴക്കണം. പിന്നെ ഒരുപാട് ഇതുണ്ടാകാൻ പാടില്ല, വെള്ളമാകാൻ പാടില്ല കേട്ടോ. അപ്പം പിന്നെ ഈ സമ്മന്തിയും തന്നെ അത്യാവശ്യം അരിയണം. അരിപ്പൊടി ചേർക്കണത് എന്തിനാ വെച്ചാൽ പൊട്ടി പോകാതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എത്ര മുട്ടൻ്റെ കുഞ്ചിൻ്റെ കഷ്ണമുണ്ടോ അത്രക്കും ഉരുളകളാക്കി ആദ്യം കണക്കാക്കിയാണ് വെച്ചാൽ മതി. എന്നിട്ട് ഓരോ മുട്ട ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ റെഡിയാക്കി വെക്കുക. അല്ലെങ്കിൽ നമ്മൾ കുഞ്ചി എടുത്ത ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഉരുള സമ്മന്തിൻ്റെ പോലെ വെച്ചിട്ട് ആ മാവിൽ മുക്കിക്കാണ്ട് പൊരിക്കണേൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. പല ഐറ്റത്തിലും ഇത് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ നമുക്ക് സമൂസൻ്റെ കൂട്ടില്ലേ, അങ്ങനെ കൂട്ടി വെച്ച് കാണ്ടും അങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ. അത് നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഇപ്പോൾ പിന്നെ ഇതാ ഒന്നായിട്ട് കവർ ചെയ്ത് കാണ്ടോണി അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നായിട്ടൊന്ന് കവർ ചെയ്തത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പകുതി കവർ ചെയ്ത് കണ്ട് അങ്ങനെ എങ്ങനെ വേണ്ടിച്ച് അങ്ങനെയൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. 5 മുട്ടയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ട്. 5 മുട്ട ഉണ്ടാക്കിയാൽ പിന്നെ 20 എണ്ണം ഉണ്ടാവും. പക്ഷെ മുട്ട പൊട്ടിപ്പോയതുകൊണ്ട് 17 എണ്ണം ഉണ്ടായിട്ടുള്ളൂ. ഇനി കുറച്ച് അരിപ്പൊടിയും കുറച്ച് മൈദപ്പൊടിയും കൂടി ആക്കിയിട്ട് ഒരു മുട്ടയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഉപ്പും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തുകാണ്ട് കുഴച്ചെടുക്കട്ടോ. വെള്ളം ഇത് ലൂസാവരുത്, കുറച്ച് തിക്കാക്കിയിട്ട് വേണം ഉണ്ടാവാൻ. അപ്പോൾ നമുക്കത് മുട്ട ഇതിന് ഓരോന്നും മുക്കിയിട്ട് പൊരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് വെള്ളമായി പോയിട്ട്, അപ്പോൾ ഇത്രയൊന്നും വെള്ളത്തോടുക്കനാവാൻ പാടില്ല. അപ്പോൾ കുറച്ചും കൂടി ലൂസ് കുറച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ വെള്ളം ഒഴിച്ചത് കുറച്ച് ഏറിപ്പോയി, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെള്ളം കുറച്ച് കാണാൻ ഉണ്ടാക്കിയാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ഓരോന്നും പൊരിച്ചെടുക്കുക. അധികം പൊരിക്കാനൊന്നുമില്ല, പുഴുങ്ങിയ മുട്ടയാണ്. അപ്പോൾ അത് സംബന്ധിക്ക് വലിയൊരു വേവൊന്നുമില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഈ മാവ് ഒന്നുകൊണ്ട് വെന്ത് വരിക എന്നുള്ള അത്ര ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇത് പിന്നെ മാവിൽ മുക്കണ സമയത്ത് എവിടെയും മാവാവാതെ, അതായത് സമ്മന്തിൻ്റെ ആ ഭാഗമൊക്കെ മാവ് കവർ ചെയ്യാതെ നിന്നെങ്കിൽ മുട്ട പൊട്ടി തെറിക്കൂട്ടാ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കണം, അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ ഇത് ഈ പൂവ് പോലായത് ഞാൻ പിന്നെ കത്രിക കൊണ്ട് സൈഡൊക്കെ വെട്ടി കൊടുത്തു കേട്ടോ, പിന്നെ ചൂടാറിയതിൻ്റെ ശേഷം. അപ്പം അങ്ങനെ കംപ്ലീറ്റും ഒന്ന് പൊരിച്ച് കോരിയതാണ്. സമ്മന്തി അരച്ചിട്ട് കാണ്ടുള്ള മുട്ടൻ്റെ ബജി ഇവിടെ റെഡിയായി. അപ്പം അങ്ങനെ കംപ്ലീറ്റും പൊരിച്ച് കോരിയതിൻ്റെ ശേഷം ഞാൻ അടുത്തൊരു സെക്ഷനായിട്ട് ബ്രെഡിൻ്റെ പോള ഉണ്ടാക്കിയിട്ടുണ്ട്. അതേമാതിരി കട്ട്ലേറ്റ് അല്ല, കട്ട്ലേറ്റിൻ്റെ അതേ രൂപത്തിലുള്ളൊരു ഇതുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി ഉണ്ടല്ലോ, ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ എല്ലില്ലാത്ത ഭാഗം മാത്രം ഉപ്പിട്ട് കാണ്ട് കുക്കറിൽ 2 വിസിലടുപ്പിച്ചെടുത്തു. ഒരുപാട് വെള്ളമൊന്നും വെക്കണ്ട, നമുക്ക് ആ വെള്ളം പിന്നെ വേസ്റ്റായി പോവണ്ട എന്നുള്ള നിലക്കാണ് കേട്ടോ. പിന്നെ പച്ചക്കറിക്കൂട്ട് ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, പിന്നെ ക്യാപ്സിക്കം, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് കണ്ട് ചെറിയൊരു മിക്സ് ഞാൻ അതവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ മല്ലിൻ്റെ ഇല ഉണ്ട്, കരിവേപ്പിൻ്റെ ഇല, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കൂട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് എണ്ണ ഇതിലാവാൻ പാടില്ല. കൂടുതൽ എണ്ണ ആയിട്ടുണ്ടെച്ചെങ്കിൽ നമുക്കത് പിന്നെന്താ ആവുക വെച്ചാൽ ലൂസായി പോവും. നമ്മൾ അത് കൂട്ട് ലൂസാവാൻ പാടില്ല. അപ്പോൾ ആ ചിക്കൻ വേവിച്ചത് ഞാൻ മിക്സിയിലേക്ക് എടുത്ത് വെച്ചിട്ട് ആ വെള്ളത്തിലാണ് ഞാൻ പോളക്കുള്ള മാവ് റെഡിയാക്കുന്നത്. അതേ ഒരു ഗ്ലാസ് മൈദപ്പൊടിയും 2 മുട്ടയും ചേർത്തുകാണ്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ശരിക്കും ഇതിൽ നമ്മൾ 2 പച്ചമുളക്, മല്ലിൻ്റെ ഇല, കരിവേപ്പിൻ്റെ ഇല, ഉപ്പും കൂടി ചേർത്താണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. പക്ഷേ നമ്മൾ ഇന്ന് വരുന്ന കുട്ടികൾക്ക് എരു പറ്റാത്തതുകൊണ്ടും പിന്നെ ഇവിടെ ഉള്ളവരുണ്ട് ഇപ്പോൾ എരു പറ്റാത്തവർ. അപ്പോൾ അതൊക്കെ പ്രമാണിച്ച് അതിലേക്ക് മുളകൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ആ കൂട്ടുണ്ടാക്കിയത്. ഇനി അടുത്തത് നമുക്ക് മുട്ടയും പഞ്ചസാരയും ഏലക്കായ്പൊടിയും ഒക്കെ കൂടി ഇട്ടുകൊണ്ട് വേറൊരു കൂട്ട് ഉണ്ടാക്കിയെടുക്കണം. ആ ബ്രെഡിന് വേണ്ടിയിട്ട് പോള റെഡിയാക്കണ മാതിരി തന്നെ നമുക്ക് ഇതും റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഏസം പാലാണ്, അത് നിങ്ങൾ വിചാരിക്കണോ പാലെന്താ വെള്ളം പോലെയെന്ന്, അത് പാല് ഫ്രീസറിൽ വെച്ച് കട്ടായതാട്ടാ. അപ്പോൾ അത് ചേർത്താണ്ട് അടിച്ച് കൊടുത്തേക്കാണ്. മുട്ട ഒറ്റയ്ക്കാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഞാൻ പോള ബ്രെഡിൻ്റെ ഇത് സൈഡൊക്കെ റെഡി സെറ്റാക്കി വെച്ചിട്ട് അതിൽ നിറച്ചിട്ടുണ്ടായിരുന്നു. അത് വീടിയിലെടുക്കാൻ മറന്നു പോയതാട്ടാ. അത് ക്ലിപ്പിൽ എങ്ങനെയോ ഇതായി പോയിക്കണം. ഇത് എങ്ങനെ ചെയ്ത് വെച്ചാൽ ഈ പാനിൻ്റെ ചുറ്റോട് ചുറ്റും നെയ്യ് നല്ലോണം തടവി കൊടുത്തിട്ട് ബ്രെഡ് പിന്നെ സൈഡൊക്കെ ഒന്നായിട്ട് കേരണ പോലത്തിൽ വെച്ച് കൊടുക്കുക ചെയ്തത്. പിന്നെ നമ്മളെ ഈ കൂട്ട് ചിക്കന് അരച്ചതും നമ്മളെ പച്ചക്കറി മിക്സഡും കൂടിയുള്ള കൂട്ട് അതിലേക്ക് നല്ലോണം നികത്തി കൊടുത്ത് ഇനിയിപ്പോൾ അതിൻ്റെ സൈഡ് ഫുള്ള് ഇതാക്കി കൊടുത്ത്, പക്ഷേ നല്ല കയറ്റിയിട്ടാണല്ലോ വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു പ്രശ്നമില്ല. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ ഒരു ബ്രെഡും കൂടി വെച്ച് കവർ ചെയ്ത് കൊടുത്തേക്കാണ്. അങ്ങനെയാണ് അടിയിൽ ഒരു പാൻ വെച്ച് അതിൻ്റെ മേലെ ഈ ഇത് വെച്ചത് കേട്ടോ, പോള. എന്നിട്ട് ഒരു 20 മിനിറ്റിൽ കൂടുതൽ നേരം വെന്തതിന് ശേഷം ഞാൻ ആ പാനിക്കന് മറിച്ചിട്ട് കൊടുത്തേക്കാണ്. ആ ക്ലിപ്പിൻ്റെ അടുത്ത് നിന്ന് പോയതാട്ടോ. വേണമെന്നുണ്ടെച്ചെങ്കിൽ കമൻറ്റിലൂടെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇട്ട് തരണ്ടേ. അപ്പോൾ ഇതാ അതിൻ്റെ അടിയിൽ നമ്മൾ ബ്രെഡ് മുട്ടിയിൽ പാലിലും കൂടി അടിച്ചിൽ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അതാ ഒരു കട്ട്ലേറ്റ് പോലെ റെഡിയാക്കി എടുക്കണത്. ഇതും ഞാൻ ആ മുട്ടി പിന്നെ മധുരമുള്ളതുണ്ടല്ലോ അതിലും അതിലുള്ള മിക്സ്ഡിൽ മുക്കിയിട്ടാണ് ഇത് പൊരിച്ചെടുക്കണത്. അത് അപ്പോൾ ഒരു എരിവിന്റെ മധുരത്തിന്റെ എല്ലാം കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. നല്ല ഒരു മധുരവും എരിവും കൂടി ചേർന്നൊരു ടേസ്റ്റ് ആകുമ്പോൾ നല്ലൊരു രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളും ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ബർഗറിന്റെ ഉള്ളിലോ ഇങ്ങനെ വെച്ച് കാണും തിന്നുകയാണെങ്കിലും നല്ല രസമുണ്ടാവും. അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡിന്റെ പോള ഉണ്ടാക്കുന്നതാണ് എന്റെ അടുത്ത് ഇപ്പോൾ മിസ്സായി പോയത്. പിന്നെ പഞ്ചസാരയിൽ മുക്കിക്കാണ്ടുള്ള ബ്രെഡ് ഉണ്ടാക്കി. അങ്ങനെ പോളതാ മറിച്ചിടാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡിൽ കൂടെ ഇങ്ങനെ വിടർത്തി കൊടുത്തിട്ട് നെയ്യ് കുറേശ്ശെ തടവി കൊടുത്തു. അതിന്റെ ശേഷമാണ് അത് പൊന്തിച്ചെടുത്തത്. നമ്മൾ അടി വേവാതെ പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നാകെ മുറിഞ്ഞു പോകും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇതിന്റെ ഒരു വീഡിയോ എന്റെ അടുത്ത് മിസ്സായി പോയതാണ്, അപ്പോൾ ക്ഷമിക്കണം കേട്ടോ. മിസ്സായി പോയില്ലേ. പിന്നെ അതിന്റെ നന്ന മേലെ ബ്രെഡ് വെച്ചതിന് ശേഷം കുറേശ്ശെ പിന്നെ ഒരു കൂട്ട് അധികം ഇല്ലാതെ കുറേശ്ശെ ഒരു കൂട്ട് വെച്ച് പിന്നെ നമ്മൾ ഇതിന്റെ മാവുണ്ടായിരുന്നല്ലോ മുട്ട അടിച്ച അത് അതിന്റെ മേലെ ഒഴിച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മുട്ടന്റെ ഇതും നമ്മളെ കൂട്ടും ഒക്കെ കാണും ചെയ്യുമെങ്കിലും കുറേശ്ശേ ഉള്ളൂ. അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇനി ഇതാ ആ പാനിക്ക് തന്നെ കൊട്ടി കൊടുക്കണം. അത് അത്യാവശ്യം ചൂടുള്ളതാണല്ലോ. അപ്പോൾ ഇത് ഒന്ന് മുരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാവും. ഇനിയിപ്പോൾ നമ്മൾ ആ പൊരിച്ച കട്ട്ലേറ്റ് പോലെ ഉണ്ടാക്കിയത് പൊരിച്ച ആ എണ്ണ ഇതിന്റെ സൈഡിലേക്ക് ചുറ്റോടിറ്റും റെഡിയാക്കി കൊടുത്തിട്ട് ഇനി അടി ഒന്ന് നന്നായിട്ട് മുരിഞ്ഞ് വരണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.